Hi guys, welcome back to my channel. അപ്പോൾ ഇപ്പം ഞാൻ വന്നേക്കുന്നത് നമ്മുടെ എറണാകുളത്തുള്ള വെസ്റ്റ് സൈഡിലാണ്. ഇവിടെ കുറേ അധികം ഓഫേഴ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് എന്തായാലും അകത്ത് കയറി നോക്കിയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഡീറ്റെയിൽ വീഡിയോ എന്തായാലും കണ്ടിട്ട് വാട്ടോ.
ഈ വെസ്റ്റ് സൈഡിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് ബാനർജി റോഡിലാണ്. അപ്പം ഞാൻ ദേ അകത്തേക്ക് കയറുകയാണ്. കയറി വരുമ്പോൾ തന്നെ കുറേ അധികം ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. കാരണം എല്ലായിടത്തും ഓഫറാണ്. അപ്പം ഞാൻ എന്തായാലും ഒന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ ഈ ടീഷർട്ട് വെച്ചിട്ടാട്ടോ. ടീഷർട്ടിലൊക്കെ എല്ലാം 299 ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ഈ ഒരു ജീൻസൊക്കെ 699, പിന്നെ ഇതൊക്കെ 699 ആണ്. ഈ ഒരു ജീൻസ് 999-ൽ വരുന്നതാണ് കേട്ടോ. അങ്ങനെ കുറേ അധികം ഓഫേഴ്സ് ഉണ്ട്. 299-നൊക്കെ കുറേ അധികം ഐറ്റംസ് ഉണ്ട്. പിന്നെ 1000 റുപ്പീസിന്, അതായത് 999-ന് ഈ ഒരു ജാക്കറ്റ് അടിപൊളി ജാക്കറ്റാണ്. പിന്നെ 499-ന് കുറേ ജോഗേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ജോഗേഴ്സ് ഒക്കെയാണ്. ജംപ്സ്യൂട്ടൊക്കെ 1499 ആണ്. പിന്നെ 499-ൻ്റെ കുറേ ടോപ്സ് ഉണ്ട്, 699-ൻ്റെ ടോപ്സ് ഉണ്ട്. അങ്ങനെ കുറേ അധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. സ്കേർട്ടുകൾ, ഷർട്ട്സ്, പിന്നെ പാൻസ്, ഫോമൽ പാൻസ് ഉണ്ട്. പിന്നെ അതിന് പറ്റിയിട്ടുള്ള ടോപ്പുകളുണ്ട്. ഇതൊക്കെ 499, 699, പിന്നെ 999 ആ റേറ്റിനൊക്കെയാണ്. വളരെ കുറച്ച് മാത്രമേ 1499-ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി മിക്കതും 299, 499, 699, 999 ആ റേറ്റിനൊക്കെയാണ് ഇട്ടേക്കുന്നത്. ഇതൊക്കെ 299-ൻ്റെ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടോപ്പുകളാണ്. പിന്നെ ഡെനിമിൻ്റെ ജീൻസൊക്കെ 699-ഉം പിന്നെ ചിലത് 999 വരുന്നുണ്ട്. പിന്നെ നല്ല നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സംഭവങ്ങളാട്ടോ എനിക്ക് തോന്നിയത്. ഞാനിങ്ങനെ എല്ലാ മെറ്റീരിയൽസും ഇങ്ങനെ പിടിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഫുഡ് വെയർസ് മിക്കതും തീർന്നു കേട്ടോ, എല്ലാം കാലിയായി. പക്ഷേ അവർ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് വെയർസ് എല്ലാം 699, 999 ആ റേറ്റിനൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സങ്കടമായി പോയി. ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് ഫുൾ കാലിയായിട്ടിരിക്കുന്നു. പിന്നെ നമ്മളുടെ വീട്ടിലിടാൻ പറ്റുന്ന ടോപ്പുകൾ, അതുപോലെ തന്നെ പൈജാമാസ്, അതൊക്കെ 699, 499 ആ റേറ്റിനൊക്കെയാണ് ഇട്ടേക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആയിരുന്നു കേട്ടോ. ഞാൻ എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കുമായിരുന്നു. പിന്നെ കമ്മലൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നു പോയി, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കിഡ്സ് സെക്ഷനിൽ വരികയാണെങ്കിൽ 199 തൊട്ട് സ്റ്റാർട്ടിംഗ് ആണുള്ളത്. കുറേ അധികം ഡ്രസ്സുകളുണ്ടായിരുന്നു. കൂടുതലും പെൺകുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഡ്രസ്സുകളാട്ടോ. എന്ത് രസമുള്ള ഡ്രസ്സുകളാണെന്നറിയോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് സെൽഫിയൊക്കെ എടുത്തതാണ്. പിന്നെ ജീൻസൊക്കെ 999 തൊട്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് പറ്റിയ ഡ്രസ്സുകളാണ് കേട്ടോ. 1499-നൊക്കെ പറ്റിയിട്ടുള്ള ഡ്രസ്സുകളുണ്ടായിരുന്നു. ഇത് 999-ൻ്റെ ഒരു ജാക്കറ്റാണ്. പിന്നെ ഷോർട്ട് കുർത്തി പോലത്തെ ടൈപ്പ്. പിന്നെ ഇതൊക്കെ കുറേ അധികം ഷോർട്ട് ടോപ്പ് ഉണ്ട്. പിന്നെ അവിടെയുള്ള ലിപ്സ്റ്റിക്കുകളാണ് കേട്ടോ. 49 റുപ്പീസ്, പിന്നെ 99 റുപ്പീസ്, അങ്ങനെ 99-ഉം 49-നൊക്കെ പറ്റിയിട്ടുള്ള കുറേ അധികം ലിപ്സ്റ്റിക്സുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഗ്ലിറ്റേഴ്സ് ഉണ്ടായിരുന്നു, ലിപ് ഗ്ലൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ അധികം ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഷെയ്ഡുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പെർഫ്യൂംസ്, ഡിയോഡ്രൻസ്, പിന്നെ നമ്മളുടെ ക്യാൻഡിലില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബോഡി വാഷ് ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ബോഡി വാഷ് കേട്ടോ. അതായത് ഇങ്ങനെ ഗ്ലിറ്ററിങ് ആയിട്ടുള്ള ബോഡി വാഷൊക്കെ ഉണ്ടായിരുന്നു. പെർഫ്യൂംസ് ഒന്നും എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ മേടിക്കാൻ പറ്റില്ല, അത്രയ്ക്കും തിരക്കാണ്. ക്യൂ കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ തന്നെ ഞാൻ മുകളിലേക്ക് കയറി. മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ട്രയൽ റൂമിൻ്റെ അവിടെയുള്ള ക്യൂ ആണ് ആ കാണുന്നത്.
അത്ര അധികം സാധനങ്ങൾ ആൾക്കാർ ഇട്ട് നോക്കാൻ തന്നെ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാൻ കുർത്തീസിൻ്റെ ആ ഒരു സെക്ഷനിലേക്ക് ചെന്നു കേട്ടോ. ഷോർട്ട് കുർത്തീസൊക്കെ കുറേ അധികം ഉണ്ടായിരുന്നു. മിക്കതും 699, 499 ആ റേറ്റിനൊക്കെയാണ് ഉണ്ടായിരുന്നത്. കുറേ നല്ല കോട്ടൺ കുർത്തീസൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പലാസോ അതിന് പറ്റിയുള്ള ടോപ്പുകൾ എല്ലാം നമുക്ക് പെയർ ചെയ്ത് ഇടാൻ പറ്റുന്നതായിരുന്നു. പിന്നെ ഇതൊക്കെ കുറച്ച് പാർട്ടി വെയർ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. എല്ലാം 999 ആയിരുന്നു. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് 1499 ആണ്. പിന്നെ 1499-ന്റെയും പിന്നെ 999-ന്റെ ഒക്കെ കുറേ അധികം പാർട്ടി വെയർസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സെറ്റ് അടിപൊളിയാണ് കേട്ടോ. ഇതൊരു സ്കേർട്ടും ടോപ്പും സെറ്റാട്ടോ. ടോപ്പ് വന്നിട്ട് 499-ഉം സ്കേർട്ട് വന്നിട്ട് 699-ഉം ആണ്. നല്ല പെയറായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ കുറേ അധികം ഷോർട്ട് ടോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കുർത്തികളും ഉണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കുർത്തി സെക്ഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ അധികം വെറൈറ്റി കുർത്തീസ് ഉണ്ട്, പാൻസ് ഉണ്ട്, അതുപോലെ തന്നെ പലാസോസ്. എന്തോരം പ്രിൻസാണെന്നറിയോ, എല്ലാ ഡ്രസ്സസിൻ്റെ ഒപ്പം പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പലാസോസ് ആണ്. എല്ലാം മിക്കതും കോട്ടൺ ആണ്. നല്ല നല്ല പ്രിന്റുകളാണ്. എല്ലാം 499, 699 ആ റേറ്റൊക്കെയാണ് കേട്ടോ ഉള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പലാസോസ് ഒക്കെ. ശരിക്കും പറഞ്ഞാൽ ഷോർട്ട് ടോപ്പിൻ്റെ ഒപ്പം ഒക്കെ പെയർ ചെയ്യാൻ അടിപൊളിയാണ്. പിന്നെ കുർത്തി സെക്ഷൻ ആണെങ്കിലും ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ള കുർത്തീസാണ്. മിക്കതും നല്ല ട്രെൻഡായിട്ടുള്ള വീനക്കൊക്കെയാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കുർത്തി ആണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ബാക്കിൽ ക്രോഷ്യ വർക്കൊക്കെയാണ് വന്നേക്കുന്നത്. ഇതിന് കുറേ അധികം ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഈ ഒരു കുർത്തി വന്നിട്ട് 999 റുപ്പീസാണ്. പക്ഷേ മിക്കതും 699, 499 റുപ്പീസിൻ്റെയൊക്കെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ കുറച്ച് സെൽഫിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ പോയത് ജെൻസിൻ്റെ സെക്ഷനിലേക്കാണ്. അവിടെയാണെങ്കിലും 199 തൊട്ടാണ് സ്റ്റാർട്ടിങ്. 199-ന്റെ 299-ന്റെ കുറേയധികം ടീഷർട്ട്സ് ഉണ്ടായിരുന്നു. കോളറും കോളറല്ലാത്ത ടീഷർട്ട്സ് കുറേ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡെനിമിൻ്റെ ഷർട്ട് വന്നിട്ട് 1000 റുപ്പീസാണ്. പിന്നെ അതുപോലെ തന്നെ 699-ന്റെ കുറച്ച് ഡെനിമിൻ്റെ ജീൻസും അതുപോലെ ട്രൗസേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ 499-ന്റെ നല്ല ഫോർമൽ ഷർട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ 699-ന്റെ ഫുൾ സ്ലീവ് ടീഷർട്ട്സ് ഉണ്ടായിരുന്നു. 699-ന്റെ നല്ല ഫോർമൽ ഷൂസ് ഒക്കെ ഉണ്ടായിരുന്നു. ട്രൗസേഴ്സ് ഒക്കെ 299, പിന്നെ 999-ന്റെ കുറച്ചധികം നല്ല ഭംഗിയുള്ള ഷൂസ് ഉണ്ടായിരുന്നു. ഫ്ലിപ്പ് ഫ്ലോപ്പ് ടൈപ്പ് ഒക്കെ 299 ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഞാൻ ദേ ഇറങ്ങി കേട്ടോ, കാരണം നല്ല തിരക്കാണ്. അതുപോലെ തന്നെ ഞാൻ ഒന്നും മേടിച്ചില്ല. മേടിക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും എനിക്ക് വീട്ടിലെത്താൻ പറ്റില്ല, കാരണം അത്രയും വലിയ ക്യൂ ആണ്. കുറേ അധികം ഐറ്റംസ് ഉണ്ട്, നല്ല ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ മിക്കതും അവർ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഫുഡ് വേസ് മിക്കതും തീർന്നു, അതൊക്കെ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും എത്രയും പെട്ടെന്ന് വരാൻ നോക്കുക കേട്ടോ. ഓഗസ്റ്റ് 30th വരെയാണ്, 31st ഇല്ലല്ലോ, ഓഗസ്റ്റ് 30th വരെയാണ് നമ്മളുടെ ഓഫേഴ്സ് നടക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാ വെബ്സൈറ്റിലേക്ക് ഓടുക. അതുപോലെ തന്നെ സുഡിയോയിലും ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് പോവാം കേട്ടോ. ഇത്രേ ഉള്ളൂ. ബൈ.